കേരളത്തെ മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സുസ്ഥിരമായ ശുചിത്വ പാലനം ലക്ഷ്യം വെച്ചുകൊണ്ട് മാലിന്യമുക്ത നവകേരളത്തിനായുള്ള പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനുകൾ, മാർക്കറ്റ്, ബസ് സ്റ്റോപ്പുകൾ, ആശുപത്രി പരിസരം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓഫീസ് സമുച്ചയങ്ങൾ, ജലാശയങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കുന്നതിനുള്ള ശുചീകരണ യജ്ഞത്തിനാണ് ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. മൂന്ന് പീടിക മാർക്കറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Sayida Muthukoya Thangal, ward member Suja Sivaraman, ഗ്രാമപഞ്ചായത്ത് secretary K Sreekumar, assistant secretary mini, വ്യാപാരി വ്യവസായി സമിതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ആർ എസ് രഘുനാഥ്, ഇക്ബാൽ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ വിനിത തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി നിയോഗിച്ച ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാ പ്രവർത്തകരുടെയും സഹകരണത്തിൽ വരും ദിവസങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ഒഴിവാക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തിലെ മൂന്നുപീടിക ജംഗ്ഷനിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പ്രധാന കവലകളിൽ കൂടി വരും ദിവസങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കും.